ഇന്ത്യ മാറുകയാണ്. ലോകം അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന ഒരു പുതിയ ഇന്ത്യയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഡിജിറ്റൽ പേയ്മെന്റിന്റെ കാര്യത്തിൽ ഗൂഗിളിനെയും അമേരിക്കയെയും നമ്മൾ UPI എന്ന ഒറ്റ ടെക്നോളജി കൊണ്ട് വിറപ്പിച്ചു. ഇപ്പോഴാണെങ്കിൽ അടുത്ത വിപ്ലവത്തിന് തിരിതെളിയിക്കുകയാണ്. വിപ്ലവം എന്നല്ലാതെ ഇതിനെ വേറൊരു വാക്ക് വിളിക്കാൻ സാധിക്കില്ല എന്നാണ് ഞാൻ കരുതുന്നത്. വിദേശ കുത്തക കമ്പനികളായ ഓലയും ഊബറും നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ കാശ് കൊള്ളയടിച്ച് വിദേശത്തേക്ക് കൊണ്ടുപോകുന്ന കാലം അവസാനിക്കാൻ പോവുകയാണ്. ഇതൊരു സാധാരണ വാർത്തയല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ atmanirbhar ഭാരത് അല്ലെങ്കിൽ സ്വയം പര്യാപ്ത ഇന്ത്യ എന്ന ആ വലിയ സ്വപ്നം ടാക്സി മേഖലയിലും നടപ്പിലാവുകയാണ്. ഇനി അമേരിക്കൻ കമ്പനികളുടെ ഔദാര്യം നമുക്ക് വേണ്ട. ഇന്ത്യക്കാർക്ക് ഇനി സ്വന്തമായി ആപ്പ് വരുന്നു, Bharat Taxi. ഗവൺമെന്റിന്റെ നേരിട്ടുള്ള സപ്പോർട്ടോടെ ഇന്ത്യയുടെ സ്വന്തം സഹകരണ പ്രസ്ഥാനങ്ങൾ കൈകോർക്കുമ്പോൾ അത് ചരിത്രമാവുക തന്നെ ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ കൊടുക്കുന്ന പണം കമ്മീഷൻ എന്ന പേരിൽ വിദേശത്തേക്ക് ഒഴുകുന്നതിന് പകരം അത് നമ്മുടെ രാജ്യത്ത് തന്നെ നിന്നാലോ? നമ്മുടെ ഡ്രൈവർമാർക്ക് അതുകൊണ്ട് ഗുണമുണ്ടായാലോ? അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് എത്ര വലിയ ബൂസ്റ്റ് ആയിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കസ്റ്റമർക്ക് കുറഞ്ഞ ചെലവിൽ യാത്രയും രാജ്യത്തിന് അഭിമാനവും. അതാണ് മോദി വിഭാവനം ചെയ്യുന്ന ഡിജിറ്റൽ ഇന്ത്യയുടെ കരുത്ത്. വിദേശ കുത്തകകളെ മുട്ടുകുത്തിക്കാൻ പോകുന്ന ആ ഇന്ത്യൻ അവതാരത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ കേരളത്തിലെ കാര്യം തന്നെ എടുക്കാം. സത്യം പറഞ്ഞാൽ നമ്മൾ മലയാളികൾ ടാക്സി വിളിക്കാൻ പേടിക്കുന്നവരാണ്. വർഷങ്ങളായി നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ നാട്ടിലെ പരമ്പരാഗത ടാക്സി സ്റ്റാൻഡുകളിൽ ചെന്ന് ഒരു ഓട്ടം വിളിച്ചാൽ പലപ്പോഴും അവർ ചോദിക്കുന്ന തുക കേട്ട് നമ്മൾ ഞെട്ടിപ്പോകാറുണ്ട്. ചേട്ടാ, എറണാകുളത്തേക്ക് എത്രയാകുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവർ പറയുന്ന റേറ്റ് സാധാരണക്കാരനെ താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. അവരെ പൂർണ്ണമായും കുറ്റപ്പെടുത്താനും പറ്റില്ല. പെട്രോൾ വിലയും വണ്ടിയുടെ മെയിൻ്റനൻസും ഒക്കെ നോക്കുമ്പോൾ അവർക്കും പിടിച്ചു നിൽക്കാൻ പാട് തന്നെയാണ്. പക്ഷേ 1000 രൂപയ്ക്ക് പോകേണ്ട സ്ഥലത്തേക്ക് 2000-ഉം 3000-ഉം ഒക്കെ കൊടുക്കേണ്ടി വരുന്നത് ജനങ്ങളെ സംബന്ധിച്ച് വലിയൊരു ഭാരം തന്നെയാണ്. ഈ ഒരു ഗതികേട് കൊണ്ടാണ് നമ്മളെല്ലാവരും ഓലയിലേക്കും ഊബറിലേക്കും ഒക്കെ ഓടിയത്. കുറഞ്ഞ കാശിൽ യാത്ര ചെയ്യാമല്ലോ എന്ന് നമ്മൾ കരുതി. പക്ഷേ അവിടെ ചെന്നപ്പോൾ പാമ്പിന് കൊടുത്ത പാൽ പാമ്പിന് തന്നെ വിഷമായി എന്ന് പറഞ്ഞതുപോലെയായി കാര്യങ്ങൾ. തുടക്കത്തിൽ കുറഞ്ഞ റേറ്റ് കാണിച്ച് നമ്മളെ ശീലിപ്പിച്ചു. ഇപ്പോൾ നമ്മൾ അതിനെ അടിമകളായി എന്ന് കണ്ടപ്പോൾ അവരും നിറം പുറത്തെടുത്തു തുടങ്ങി. ഇതേ രീതിയിൽ തന്നെയാണ് നമ്മുടെ ഫുഡ് ഡെലിവറി കാര്യങ്ങളുണ്ടല്ലോ, അതായത് സൊമാറ്റോ അതുപോലെ സ്വിഗ്ഗി അങ്ങനെയുള്ളവരും ഇതുപോലൊക്കെ തന്നെയാണ് നമ്മളോട് പെരുമാറിയിട്ടുള്ളത്. അതിന് കാരണം വേറൊന്നുമല്ല, ആദ്യം ഒരുപാട് ഫ്രീ ആയിട്ട് നമുക്ക് ഫുഡ് തന്നു. ഒരുപാട്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ ഒരു തുടങ്ങുന്ന ആ ഒരു സമയത്ത് ആ പീക്ക് ടൈമിൽ വളരെയധികം രീതിയിൽ നമുക്ക് ഫുഡ് ഫ്രീ ആയിട്ടും അല്ലെങ്കിൽ ഒരുപാട് ഓഫറുകളോട് കൂടിയൊക്കെ തന്നിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മൾ അഡിക്റ്റ് ആയപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ അവരുടെ സ്വഭാവം മാറ്റി. പീക്ക് ടൈം ചാർജ് എന്നും അതുപോലെ സർജ് പ്രൈസിങ് എന്നും പറഞ്ഞ് നമ്മളെ പിഴിയാൻ അവർ തുടങ്ങി എന്നതാണ് ഇപ്പോഴത്തെ ഓലയുടെയും ഊബറിൻ്റെയും ഒക്കെ കാര്യം. അത് നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. ഇതുകൊണ്ട് ആർക്കാണ് ഗുണം? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഈ ഭീമമായ തുക എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ഊബറും ഓലയും കൂടി ഇന്ത്യയിൽ നിന്ന് നേടിയ വരുമാനം 5000 കോടി രൂപയ്ക്ക് മുകളിലാണ്. 5000 കോടി രൂപയ്ക്ക്. ഇതിൽ ഭൂരിഭാഗവും പണവും ലാഭമായി പോകുന്നത് ഇന്ത്യയിലേക്കല്ല, അമേരിക്കയിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കുമാണ്. അതായത് നമ്മുടെ നാട്ടിലെ പണം, നമ്മുടെ നാട്ടിലെ ഡ്രൈവർമാരുടെ അധ്വാനം എല്ലാം അന്യരാജ്യക്കാർ കൊണ്ടുപോകുന്നു. ഇതിനെയാണ് സാമ്പത്തിക ചോർച്ച അല്ലെങ്കിൽ ഇക്കണോമിക് ഡ്രെയിൻ എന്ന് വിളിക്കുന്നത്. ഇവിടെയാണ് ഭാരത് ടാക്സി എന്ന ഗെയിം ചേഞ്ചർ കടന്നു വരുന്നത്. ഇത് വെറും ഒരു ആപ്പ് മാത്രമല്ല, ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയ്ക്കുള്ള ഒരു കൈത്താങ്ങും കൂടിയാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇതൊരു പ്രൈവറ്റ് കമ്പനിയല്ല, ഇതൊരു മുതലാളിയുടെ സ്വത്തല്ല, ഇതൊരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി അഥവാ സഹകരണ പ്രസ്ഥാനമാണ്. 2024 മാർച്ചിൽ കേന്ദ്ര സഹകരണ മന്ത്രാലയമാണ് ഇതിന് തുടക്കമിട്ടിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അമുൽ എന്ന കമ്പനിയെ അറിയാമല്ലോ. ക്ഷീര കർഷകർ പാല് സൊസൈറ്റിയിൽ കൊടുക്കുന്നുണ്ട്. അത് വിറ്റിൽ കിട്ടുന്ന ലാഭം ആ കർഷകർക്ക് തന്നെ തിരിച്ചു കിട്ടുന്നു. ഇതേ മോഡൽ ടാക്സി മേഖലയിൽ കൊണ്ടുവരാൻ ഇന്ത്യയിലെ വമ്പൻ സഹകരണ സ്ഥാപനങ്ങൾ കൈകോർക്കുകയാണ്. ആരൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ അമൂൽ, ഇഫ്കോ, NCCF, NAFED, KRIBHCO തുടങ്ങി കാർഷിക രംഗത്തെയും സഹകരണ രംഗത്തെയും അധികായന്മാർ എല്ലാവരും ഇതിന് പിന്നിലുണ്ട് എന്നതാണ് സത്യം. ഇവർ നിക്ഷേപിച്ചിരിക്കുന്ന ഓതറൈസ്ഡ് ക്യാപിറ്റൽ എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയാം. 300 കോടി രൂപയാണ്. അതെ, 300 കോടി രൂപയുടെ മൂലധനവുമായിട്ടാണ് ഭാരത് ടാക്സി കളത്തിലിറങ്ങാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം പറയുകയാണെങ്കിൽ, ഭാരത് ടാക്സി വഴി നമ്മൾ ചിലവാക്കുന്ന പണം അത് ഇന്ത്യയിൽ തന്നെ നിൽക്കും. ആ ലാഭം തിരിച്ചു കിട്ടുന്നത് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ഡ്രൈവർമാർക്ക് തന്നെയാണ്. അവർക്ക് പണം കിട്ടിയാൽ അവർ അത് നമ്മുടെ നാട്ടിലെ കടകളിൽ ചിലവാക്കും. അങ്ങനെ ആ പണം നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മുടെ മാർക്കറ്റിൽ തന്നെ അത് ഫ്ലോ ഉണ്ടാകും, വലിയൊരു ഫ്ലോ ഉണ്ടാകും പണത്തിൻ്റെ. ഇത് രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് എത്രമാത്രം ഗുണം ചെയ്യുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇനി ഡ്രൈവർമാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ, ഇന്നൊരു ഊബർ ഡ്രൈവർ വണ്ടി ഓടിച്ച് കഷ്ടപ്പെട്ട് 100 രൂപ ഉണ്ടാക്കിയാൽ അതിൽ 25 രൂപ മുതൽ 30 രൂപ വരെ ഈ വിദേശ കമ്പനികൾ കമ്മീഷനായി പിടിച്ചെടുക്കുന്നു. അതായത് ഒരു ദിവസം ഒരു ഡ്രൈവർ 1000 രൂപയുടെ ഓട്ടം ഓടിയാൽ അതിൽ 300 രൂപയും വെറുതെ AC റൂമിലിരിക്കുന്ന ഈ കമ്പനികൾക്ക് കൊടുക്കേണ്ടി വരും. ബാക്കി വരുന്ന 700 രൂപയിൽ നിന്ന് വേണം ആ ഡ്രൈവർക്ക് വണ്ടിയുടെ ലോൺ അടയ്ക്കാൻ, കുടുംബം നോക്കാൻ. പലരും കണക്കടിയിലാകാൻ കാരണം ഇത് തന്നെയാണ്. എന്നാൽ ഭാരത് ടാക്സിയിൽ ഈ കമ്മീഷൻ സമ്പ്രദായമില്ല. പകരം ഒരു സബ്സ്ക്രിപ്ഷൻ മോഡലാണ്. റാപ്പിഡോ ഒക്കെ ഇല്ലേ, റാപ്പിഡോ ഒക്കെ ചെയ്യുന്നത് പോലെ. പക്ഷെ ഇവിടെ നിരക്ക് വളരെ കുറവാണ്. ദിവസം വെറും 25 രൂപ മുതൽ 30 രൂപ വരെ ഒരു വാടക പോലെ കൊടുത്താലും മതി. ബാക്കി കിട്ടുന്ന മുഴുവൻ പണവും ഡ്രൈവർക്ക് സ്വന്തമാണ്. ഇത് ഡ്രൈവർമാർക്ക് എത്ര വലിയ ആശ്വാസമാണെന്നൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അവരുടെ ജീവിത നിലവാരം ഉയരും, മക്കളുടെ വിദ്യാഭ്യാസം, വീട്, അങ്ങനെ അവരുടെ സ്വപ്നങ്ങൾ നടക്കും. ഇതൊക്കെ വെറും പ്രഖ്യാപനങ്ങൾ മാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. ഇതിന്റെ പൈലറ്റ് റൺ അഥവാ ട്രയൽ റൺ ഡൽഹിയിലും പരിസരങ്ങളിലും വിജയകരമായി നടന്നു കഴിഞ്ഞു. അതിലെ കണക്കുകൾ അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. വെറും കുറഞ്ഞ സമയം കൊണ്ട് 1.4 ലാക്ക് ഡ്രൈവർമാരാണ് ഇതിൽ രജിസ്റ്റർ ചെയ്തത്. 1,40,000 ഡ്രൈവർമാർ തന്നെയാണ് ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല 5500-ലധികം റൈഡുകൾ പ്രതിദിനം ഇവർ വിജയകരമായി പൂർത്തിയാക്കുന്നു.
ഈ പോസിറ്റീവ് റിസൾട്ട് കണ്ടുകൊണ്ടാണ് ഇത് ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. 2026 ഡിസംബർ ആകുമ്പോഴേക്കും ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളെല്ലാം ഭാരത് ടാക്സി ഓടിത്തുടങ്ങും. നമ്മുടെ കൊച്ചു കേരളത്തിലും ഇത് വൈകാതെ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മറ്റൊരു വലിയ തട്ടിപ്പ് കൂടി ഇപ്പോൾ നടക്കുന്നുണ്ട്. ഡൈനാമിക് പ്രൈസിംഗ് എന്ന പേരിൽ നടക്കുന്ന പകൽക്കൊള്ള. ഒരേ സമയത്ത് ഒരേ ദൂരത്തേക്ക് പോകാൻ ഒരു ആൻഡ്രോയിഡ് ഫോണിൽ കാണിക്കുന്ന റേറ്റ് അല്ല ഐഫോണിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. അത് സത്യം തന്നെയാണ്. ഐഫോൺ ഉപയോഗിക്കുന്നവർ പണക്കാരാണ് എന്നതുകൊണ്ട്, അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് അവരിൽ നിന്ന് കൂടുതൽ കാശ് ഈടാക്കുന്ന തന്ത്രം ഇവർ പയറ്റുന്നുണ്ട്. ഇതൊക്കെ ചോദിക്കാൻ ഇവിടെ ആരുമില്ലേ എന്നാണ് നമ്മൾ ചോദിച്ചിരുന്നത്. പക്ഷേ ഉണ്ട് എന്നാണ് ഉത്തരമാണ് എനിക്ക് നൽകാനുള്ളത്. ഭാരത് ടാക്സി ഇവിടെ സർജ് പ്രൈസിംഗ് ഉണ്ടാവില്ല. മഴ പെയ്താലും വെയിൽ വന്നാലും സർക്കാർ നിശ്ചയിച്ച ന്യായമായ നിരക്ക് മാത്രമേ വാങ്ങാവൂ. പാരമ്പര്യ ടാക്സിക്കാർ ചോദിക്കുന്ന അമിത കൂലിയും കൊടുക്കേണ്ട കാര്യമില്ല. ഊബർ ചോദിക്കുന്ന സർജ് പ്രൈസിങ്ങും കൊടുക്കേണ്ട. കൃത്യമായി മാന്യമായ നിരക്ക്. മാത്രമല്ല ഡ്രൈവർമാർക്ക് ഇൻഷുറൻസ്, പെൻഷൻ തുടങ്ങിയ ആനുകൂല്യങ്ങളും ഈ സഹകരണ സൊസൈറ്റി വഴി കിട്ടും. ഇന്നൊരു ഊബർ ഡ്രൈവർക്ക് വയ്യാതായാൽ ആര് നോക്കും? ആരും നോക്കില്ല. എന്നാൽ ഭാരത് ടാക്സിയിൽ അവർക്ക് ഒരു കൈത്താങ്ങുണ്ടാകും. ഇവിടെ ഡ്രൈവർ വെറും തൊഴിലാളിയല്ല, ഉടമ തന്നെയാണ്. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. നമ്മൾ യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കുക തന്നെ വേണം. ഓലയും ഊബറും വർഷങ്ങൾ കൊണ്ട് കെട്ടിപ്പടുത്ത സാമ്രാജ്യമാണ്. അവർക്ക് മാർക്കറ്റിങ്ങിനെ മാത്രം എറിയാൻ ശതകോടികളുണ്ട്. 300 കോടി രൂപ എന്നത് ഇവരെ സംബന്ധിച്ച് വലിയ തുകയല്ല. ഓലയും ഊബറും തുടക്കത്തിൽ ഡ്രൈവർമാരെ ആകർഷിപ്പിക്കാൻ കൊടുത്ത ഓഫറുകൾ നമുക്കറിയാം. അതുപോലൊരു മത്സരം കൊടുക്കാൻ ഈ 300 കോടി രൂപ കൊണ്ട് സാധിക്കുമോ എന്നാണ് ചോദ്യം. റാപ്പിഡോ പോലും ഇപ്പോൾ വലിയ വെല്ലുവിളിയായി വളർന്നു വന്ന് വരുന്നുണ്ട്. ഓലയേക്കാൾ വേഗത്തിൽ റാപ്പിഡോ വളരുന്നു എന്നാണ് ഊബർ CEO പോലും പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് ഓലയെ പേടിയില്ല, റാപ്പിഡോയെയാണ് പേടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ മത്സരത്തിലേക്കാണ് സർക്കാർ സംവിധാനം ഇറങ്ങുന്നത്. സർക്കാർ സംവിധാനങ്ങളുടെ മെല്ലെപ്പോക്ക്, ആപ്പ് ഹാങ് ആവുക, സെർവർ ഡൗൺ ആവുക, ഇതൊക്കെ ഉണ്ടായാൽ ജനങ്ങൾ വീണ്ടും പഴയ ആപ്പുകളിലേക്ക് തന്നെ പോകും. അതാണ് ഭാരത് ടാക്സി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. പക്ഷേ ഇത് വിജയിച്ചാൽ അത് ഇന്ത്യയുടെ വിജയമാണ്. കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ഗിഗ് വർക്കർമാരുടെ എണ്ണം 75 ലക്ഷത്തിന് മുകളിലാണ്. 2030 ആകുമ്പോഴേക്കും ഇത് 2 കോടി കവിയും. ഇത്രയും വലിയൊരു ജനവിഭാഗത്തെ സംരക്ഷിക്കാൻ ഭാരത് ടാക്സിക്ക് കഴിഞ്ഞാൽ അത് ചരിത്രമാകും. നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് കരുതുന്നത്? അമുൽ എങ്ങനെയാണോ പാൽ വിപണിയിൽ വിപ്ലവം സൃഷ്ടിച്ചത്, അതുപോലെ ടാക്സി വിപണിയിൽ ഭാരത് ടാക്സിക്ക് വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുമോ? നമ്മുടെ നാട്ടിലെ പണം നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കാൻ നിങ്ങൾ ഭാരത് ടാക്സി ഉപയോഗിക്കുമോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതോടൊപ്പം ഇതുപോലൊരു ഇൻഫോർമാറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ ഇനിയും കാണാനായി ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. Thank.